Hello friends, welcome to my YouTube channel. സുശാന്താണ്. നാടിനെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തം നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. ഏതായാലും ആ ഒരു വലിയ ഷോക്കിലാണ് രാജ്യം മുഴുവനും. അതിൽ ജീവൻ പൊലിഞ്ഞ എല്ലാ ആത്മാക്കൾക്കും നിത്യശാന്തി നേർന്നുകൊണ്ട് നമ്മൾ ഈ ഒരു പോഡ്കാസ്റ്റ് ആരംഭിക്കുന്നു. വിപണിയിലേക്ക് വരുമ്പോൾ ഇന്നലെ ഈ വീക്കിലി എക്സ്പയറി കൂടിയായിരുന്നു. വീക്കിലി എക്സ്പയറിക്ക് ശേഷം പ്രോഫിറ്റ് പിക്കിങ്ങോട് കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഇന്നലെ നെഗറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. FIIs വീണ്ടും കനത്ത തോതിൽ സെല്ലിംഗ് ആരംഭിച്ചിരിക്കുന്നു. FIIs 3831 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്നലെ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 9,393 കോടി രൂപയുടെ വാങ്ങലുകളാണ് നടത്തിയിരിക്കുന്നത്. FIIസിൻ്റെ പൊസിഷൻ, അതായത് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും അതുപോലെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും ഒക്കെ തന്നെ നെഗറ്റീവായിട്ട് നിൽക്കുന്നു. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി വന്നിരിക്കുന്ന ഡാറ്റ വളരെ പോസിറ്റീവായിട്ട് തോന്നി. പ്രത്യേകിച്ചും ഇൻഫ്ലേഷൻ ഡാറ്റ അതിൻ്റെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് വന്നിരിക്കുന്നു. 2.82 എന്ന ഫിഗറാണ് മെയ് മാസത്തിലെ ഇൻഫ്ലേഷൻ ഫിഗർ കാണിച്ചിരിക്കുന്നത്. 34 ബേസിസ് പോയിന്റ് താഴ്ചയോട് കൂടിയാണ് മെയ് മാസത്തെ ഫിഗറുമായിട്ട് അല്ലെങ്കിൽ മെയ് മാസത്തെ ഫിഗർ വന്നിരിക്കുന്നത് ഏപ്രിലുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ ലോവസ്റ്റ് ഇയർ ഓൺ ഇയർ ഇൻഫ്ലേഷനാണ് ആഫ്റ്റർ 2019 എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഫുഡ് ഇൻഫ്ലേഷൻ 1% താഴേക്ക് വന്നിരിക്കുന്നു, 0.99%. അതിൻ്റെ inflation rate urban and rural area 95%-ഉം 90.96-ഉമായിട്ട് വന്നിരിക്കുന്നു. ഏതായാലും നല്ല ഒരു ഇൻഫ്ലേഷൻ ഡാറ്റ വന്നിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റിലൊരു റീബൗണ്ടിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. എങ്കിലും നിഫ്റ്റിയുടെ ഡെറിവേറ്റീവ് ഡാറ്റ അനലൈസ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പൊസിഷൻസ് ഉള്ളത് നമുക്ക് 24,500-ലും 24,850-നും താഴെയൊക്കെയാണ്. സോ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ റെസിസ്റ്റൻസ് ആണെന്ന് പറയുന്നത് 25,100 ടു 21,200 എന്ന് പറയുന്ന ലെവലുകളാണ്. അതേസമയം 24,888-ലാണ് നമ്മൾ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. സോ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ചിട്ടുള്ള ആദ്യത്തെ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 24,750 ടു 24,800 തന്നെയാണ്. അത് ബ്രേക്ക് ചെയ്യാന്നില്ല എങ്കിൽ പിന്നീട് ഒരു ഫ്രീ ഫോളിനായിരിക്കും സാധ്യത. 24,450 മുതൽ 24,500 വരെയെങ്കിലും നിഫ്റ്റി വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതേസമയം ഈ ഒരു വന്നിരിക്കുന്ന പോസിറ്റീവ് റിപ്പോർട്ടുകളും മറ്റും ഒരു ട്രിഗറാക്കി എടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റിലൊരു ഇനീഷ്യൽ പുൾ ബാക്കിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷേ ഇന്നലെ ഇപ്പോൾ ക്രൂഡും അതുപോലെ തന്നെ അമേരിക്കൻ മാർക്കറ്റുകളൊക്കെ ക്ലോസ് ചെയ്തിരിക്കുന്നത് പോസിറ്റീവായിട്ടാണ്. ഗിഫ്റ്റ് നിഫ്റ്റിയിൽ 72 പോയിന്റേയും ഡോ ജോൺസിൽ 101 പോയിന്റേയും നാസ്ഡാക്കിൽ 46 പോയിന്റേയും നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ക്രൂഡ് $68-ലേക്ക് വന്നിരിക്കുന്നു. ബ്രെന്റ് ക്രൂഡ് ഏകദേശം $70-ലേക്ക് പോയിരിക്കുന്നു. ഗോൾഡിലും ഇന്നലെ $21-ന്റെ വർധനവാണ് ഒരു ഔൺസിന് കാണിച്ചത്. 3,386 രൂപയാണ് ഈ ഗോൾഡിൻ്റെ USD value ഒരു ഔൺസ് ഗോൾഡിന് വിലയായിട്ട് വന്നിരിക്കുന്നത്. ഏതായാലും ഈ വർദ്ധിച്ചു വരുന്ന മിഡിൽ ഈസ്റ്റ് ടെൻഷൻ ഒരു പരിധിവരെ ഇൻവെസ്റ്റേഴ്സിനെ പിടിച്ചുലക്കും. അപ്പോൾ ഒരു ഇൻവെസ്റ്റേഴ്സിനെ സേഫ് അസറ്റ് സോൺ എന്ന നിലയിൽ ഗോൾഡ് പോലുള്ള പ്രഷ്യസ് മെറ്റലുകളിലേക്ക് ഇൻവെസ്റ്റേഴ്സ് മാറാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ഇന്നലെ തന്നെ ക്ലയൻസിനൊക്കെ തന്നെ ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗ്ലോബൽ വൊളറ്റിലിറ്റിക്ക് കാരണമായതുകൊണ്ട് തന്നെ ഗോൾഡ് ഒരു പോർട്ട്ഫോളിയോയുടെ ഒരു ഭാഗമാക്കി മാറ്റണമെന്നുള്ളത്. അതിനുള്ള ഒരു ഓപ്ഷനായിട്ട് പറഞ്ഞത് ഗോൾഡ് ETF ആണ്. ഗോൾഡ് ETFനെ നമ്മൾ ഇന്നലെ സജസ്റ്റ് ചെയ്യുന്ന സമയത്ത് 80 മുതൽ 82 രൂപ വരെയായിരുന്നു. ആ റേഞ്ചിലാണ് നമ്മൾ നമ്മുടെ ക്ലയൻസിനോടും ബൈ അഡ്വൈസ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ക്ലോസിംഗ് വളരെ നിർണായകമാണ്. ഈ ആഴ്ചയിൽ വീക്കെൻഡിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടാവുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ വീണ്ടും തിങ്കളാഴ്ച മാർക്കറ്റിൻ്റെ മൂഡും സെൻറ്റിമെൻറ്റ്സും മാറാൻ സാധ്യതയുണ്ട്. അതുകൂടി കണക്കിലെടുത്ത് വേണം നമുക്കിന്ന് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇന്നെടുക്കുന്ന ലോങ് ടേം പൊസിഷൻസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മറ്റു അനാലിസിസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ നിങ്ങളൊക്കെ ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ള മാർക്കറ്റിൽ ഒരു പ്രൊഫഷണൽ അഡ്വൈസോട് കൂടി സെബിയുടെ രജിസ്ട്രേഷനോട് കൂടിയുള്ള സ്ഥാപനങ്ങളിൽ മെമ്പർഷിപ്പ് എടുക്കുന്നതും നിങ്ങൾ അഡ്വൈസറി സർവീസ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി സേഫ് എന്ന രീതിയിൽ അറിയിച്ചുകൊള്ളട്ടെ. ഏതായാലും നമുക്ക് താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. നിഫ്റ്റിയുടെ കോൾ ഓപ്ഷൻസ് ഡാറ്റ പരിശോധിക്കുന്ന സമയത്ത് അവരുടെ 25,200-ലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് കാണുന്നത്. ഏകദേശം 53 ലക്ഷം ഷെയറുകളാണ്, ഓപ്പൺ കോൺട്രാക്റ്റുകളാണ് അവിടെ കാണപ്പെടുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ 25,100 ടു 200 വളരെ ശക്തമായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണാക്കി ആക്ട് ചെയ്തേക്കാം. അതേസമയം നിഫ്റ്റി ഒരു ഷോർട്ട് ടേമിലെ ബുള്ളിഷ് ലുക്ക് തന്നെയാണ് ഇപ്പോഴും നൽകുന്നത്. അതേസമയം 25,200 ഒരു ക്ലോസിംഗ് ബാലൻസിലുള്ള സ്റ്റോപ്പ് ലോസ് ആയിട്ടും കാണുന്നത്. അതുപോലെ 25,500-ൻ്റെ കോളിലാണ് ഏറ്റവും കൂടുതൽ 49 ലക്ഷത്തോളം, അപ്രോക്സിമേറ്റ്ലി 50 ലക്ഷം തന്നെ പറയാം നമുക്ക്. 49,93,000 കോൺട്രാക്റ്റിലാണ് ഓപ്പണായി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ 25,100 എന്ന് പറയുന്നത് 25,100-ൽ ഏകദേശം 48 ലക്ഷത്തോളം ഓഹരികൾ ഓപ്പൺ കോൺട്രാക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. സോ മാക്സിമം കോൾ റൈറ്റിംഗ് കാണുന്നത് 25,000-ലാണ്. അത് ഏകദേശം 34.4 ലക്ഷം കോൺട്രാക്റ്റുകളാണ് 25,000-ലെ കോൾ ഓപ്ഷൻ ആക്റ്റീവായിരിക്കുന്നത്. 25,100-ൽ 25,200 സ്ട്രൈക്കിലും ഒക്കെ തന്നെ 34 ലക്ഷവും 26 ലക്ഷത്തിലൊക്കെ കോൾ മീൻസ് പുട്ട് റൈറ്റേഴ്സിനെ മീൻസ് കോൾ റൈറ്റേഴ്സിനെ കാണുന്നുണ്ട്. സോ ഈ 24,000, 25,000, 25,100, 25,200 വരെയെങ്കിലും നമുക്കൊരു കീ റെസിസ്റ്റൻസ് സോണായിട്ട് നമുക്ക് നിഫ്റ്റിയെ കാണേണ്ടി വരും. അതേസമയം പുട്ട് ഓപ്ഷൻസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ 52 ലക്ഷം ഓഹരികളാണ് ഓപ്പൺ കോൺട്രാക്റ്റിലാണ് 24,000-ൽ കിടക്കുന്നത്.
അത് ഒരു കീ സപ്പോർട്ട് സോണായിട്ട് തന്നെ ലോങ് ടേമിൽ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ആക്ട് ചെയ്തേക്കാം. അതേസമയം 24,200-ന്റെ സ്ട്രൈക്കിലാണ് 28 ലക്ഷം ഓഹരികൾ ഓപ്പൺ ഇൻട്രസ്റ്റ് കിടക്കുന്നത്. 24,500-ന്റെ കോൺട്രാക്റ്റിൽ 26 ലക്ഷത്തോളം ഓപ്പൺ കോൺട്രാക്റ്റുകൾ കിടക്കുന്നു. സോ മാക്സിമം പുട്ട് റൈറ്റിംഗ് കാണുന്ന 24,000-ത്തിലും അതൊരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് വർത്തിച്ചേക്കാം. അതുപോലെ തന്നെ 24,900, 24,200 നിലകളിലാണ് ഏകദേശം 16 ലക്ഷം, 10, 13 ലക്ഷം, 24,200-ലൊക്കെ ഏകദേശം 13 ലക്ഷത്തി, 13 ലക്ഷമല്ല, അപ്രോക്സിമേറ്റ്ലി 14 ലക്ഷം ഓഹരികൾ തന്നെ ഓപ്പൺ കോൺട്രാക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ ഇവൻറ്റ്ഫുൾ ആയിരിക്കും. വീക്കിലി ക്ലോസിംഗ് കൂടിയാണ്. ഏതായാലും ഗ്ലോബൽ ടെൻഷൻസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഡൊമസ്റ്റിക് ക്യൂസ് മാത്രം ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു പുള്ളപ്പ് സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷേ ആ പുൾ ബാക്കിൽ 25,000 ടു 25,100-ൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് സോണായിട്ട് നമ്മൾ കാണേണ്ടതായിട്ട് വരും. ഇന്ന് മാർക്കറ്റിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ ബൈങ് ഒരുപാട് കണ്ട ദിവസമായിരുന്നു. SBI mutual fund ഏകദേശം ഏഷ്യൻ പെയിന്റിന്റെ ഓഹരികൾ 2220, 2201 നിലവാരത്തിൽ വാങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട്സിന്റെ പല സ്റ്റോക്കുകളും CE info system എന്ന് പറയുന്ന ഒരു കമ്പനിയെ വാങ്ങുകയുണ്ടായി. ഇതിൽ ടാറ്റയുടെ മ്യൂച്വൽ ഫണ്ട്സ്, മോത്തിലാൽ ഒസ്വാൾ, ICICI Prudential, ഇവരൊക്കെ തന്നെ ഈ പറയുന്ന സിസ്റ്റം സിർമ സിസ്റ്റം, CE info system എന്ന് പറയുന്ന കമ്പനി വാങ്ങിക്കൂട്ടുകയുണ്ടായി. അതുപോലെ ഇന്നലെ വൈകുന്നേരത്തോടെ അനൗൺസ് ചെയ്തിരിക്കുന്ന ഒരു ഡീലാണ് ഡിക്സൺ ടെക്നോളജിയും ഒരു ജോയിൻറ്റ് വെഞ്ചറിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. സിഗ്നിഫൈ ഇന്നോവേഷൻസ് ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു JV മറ്റൊരു കമ്പനിയുമായിട്ടാണ് JV joint വെഞ്ചറിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ടാണ്. ലൈറ്റിംഗ് പ്രൊഡക്ട്സുകളുടെയും ആക്സസറീസുകളും മറ്റും ഉണ്ടാക്കുന്നതിനുള്ള ഒറിജിനൽ എക്യുപ്മെൻറ്റ് മേക്കേഴ്സ് ഉണ്ടാക്കുന്ന ഒരു ജോയിൻറ്റ് വെഞ്ചറിലേക്കാണ് ഇവർ വന്നിരിക്കുന്നത്. ഇതൊരു 50-50% അല്ലെങ്കിൽ 50-50 ജോയിൻറ്റ് വെഞ്ചർ ആയിരിക്കും. ഇതിന്റെ കീ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ലൈറ്റിംഗ് പ്രൊഡക്ട്സുകളും ആക്സസറീസുകളാണ് ഉണ്ടാക്കുന്നത്. ഡിക്സൺ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ലൈറ്റിംഗ് ബിസിനസ്സിലേക്കാണ്. അവരുടെ entire share holding Dixon Technology Solution Private Limited, wholly owned subsidiary, അവരാണ് 50% സ്റ്റേക്ക് ഈ JVയിൽ എടുക്കുന്നത്. അതുപോലെ തന്നെ ഇവർ ക്യാഷ് കൺസിഡറേഷൻ നോക്കിക്കഴിഞ്ഞാൽ LED ഏകദേശം 50% സ്റ്റേക്കാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് പുറമെ ട്രാൻസാക്ഷൻ ഏകദേശം നവംബർ 30, 2025-നോട് കൂടി നടന്നതായിരിക്കണം എന്നാണ്, അല്ലെങ്കിൽ അതാണ് അതിന്റെ ഡേറ്റ് എന്ന് കാണിച്ചിരിക്കുന്നത്. ഷെയർ ഹോൾഡിംഗ് സ്ട്രക്ചർ ഇതിന് ശേഷം ഡിക്സൺ ടെക്നോളജിക്ക് 50 ശതമാനവും സിഗ്നിഫൈക്ക് 50 ശതമാനവും എന്നുള്ള പറയുന്നതിനാണ് ഈ പറയുന്ന JV form ചെയ്തിരിക്കുന്നത്. ഈ JV strengthen ചെയ്യുകയാണെങ്കിൽ ഡിക്സന്റെ മാനുഫാക്ചറിങ് കപ്പാസിറ്റി കൂടുമെന്നുള്ള കാര്യത്തിൽ സംശയിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു ജോയിൻറ്റ് വെഞ്ചർ കൊണ്ട് ഡിക്സന്റെ പോസിബിലിറ്റി, ഈ ഡിക്സന്റെ പൊസിഷൻസും ഇന്ത്യൻ ലൈറ്റിംഗ് ബിസിനസ്സും എക്കോ സിസ്റ്റംസിലും കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കണക്കുകൂട്ടലുകൾ.
അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന മറ്റു വാർത്തകൾ, ഇപ്പോൾ യൂണിവേഴ്സൽ കേബിളിൻ്റെ ഭാഗത്തുനിന്ന് അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത ഗോൾഡ്മാൻ സാക്സിൻ്റെ ഭാഗത്തുനിന്നാണ്. 12 മാസത്തെ റിസിഷൻ്റെ പ്രോബബിലിറ്റി യുഎസിലെ 35%-ത്തിൽ നിന്ന് 30 ശതമാനമായിട്ട് കുറച്ചിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരം വന്ന രണ്ട് പ്രസ്താവനകൾ യഥാർത്ഥത്തിൽ മാർക്കറ്റിനെ ഒന്ന് ഭയപ്പെടുത്തിയെന്ന് വേണം പറയാൻ. യുഎസിൻ്റെ തന്നെ, അമേരിക്കയുടെ തന്നെ ഫിനാൻസ് മിനിസ്റ്റർ പറയുകയാണ്, ഇക്കോണമിയിൽ പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ 2008-ലെ ലീമാൻ ബ്രദേഴ്സിൻ്റെ ക്രൈസിസ് പോലെ ഒരു സ്റ്റോറി ആയിരിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ യുഎസിന് എന്നുള്ളത്. ഇത് നിക്ഷേപകരുടെ ഇടയിലെ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ വളരെയേറെ പാനിക് സൃഷ്ടിച്ചു എന്ന് വേണം പറയാൻ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് DCM ശ്രീറാമിൻ്റെ ഭാഗത്താണ്. അവർ 100% സ്റ്റേക്കും ഹിന്ദുസ്ഥാൻ സ്പെഷ്യാലിറ്റി കെമിക്കൽസ് HSCL വാങ്ങിയിരിക്കുന്നു. 375 കോടി രൂപയ്ക്കാണ് ഈ ഏറ്റെടുക്കൽ നടത്തിയിരിക്കുന്നത്. അതുപോലെ ഇന്നലെ നടന്നിരിക്കുന്ന മറ്റൊരു ബൾക്ക് ഡീല് ജുബിലന്റ് ഗ്രൂപ്പിലാണ്. ജുബിലന്റ് ഗ്രൂപ്പിൻ്റെ ജുബിലന്റ് ഫുഡിൽ 1.32 കോടി ഓഹരികളാണ് വിറ്റതിരിക്കുന്നത്. ജുബിലന്റ് ഫാർമോവിൽ 56 ലക്ഷവും ജുബിലന്റ് ഇൻഗ്രീവിയയിൽ 1.2 കോടി ഓഹരികളും പ്രൊമോട്ടേഴ്സ് ആയിട്ടുള്ള ഭാരതീയ ഫാമിലി, അതുപോലെ തന്നെ അവരുടെ ഗ്രൂപ്പായിട്ടുള്ള ലിസ്റ്റഡ് കമ്പനീസിലുള്ള ബ്ലോക്ക് ഡീലും കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ക്ലാരിഫൈ ചെയ്യാൻ പോകുന്നത്. ഏതായാലും ജുബിലന്റ് ഫാർം മീൻസ് ജുബിലന്റ് ബോട്ടിയ അവരുടെ കമ്പനിയിൽ ഭാരതീയ ഫാമിലി എന്ന് പറയുന്നത് ഏകദേശം അവരുടെ സ്റ്റേക്ക് ആയിട്ടുള്ള അത് ജുബിലന്റ് ഫുഡ് വർക്കിലും ജുബിലന്റ് ഇൻഗ്രീവിയയിലും ജുബിലന്റ് ഫാർമോവിലും അവരെ ബ്ലോക്ക് ഡീൽ വഴി എൻട്രികൾ നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഭാരതീയ ഫാമിലിയിലെ അവർ 13.2 മില്യൺ ഷെയറുകളാണ് ജുബിലന്റ് ഫുഡ് വർക്ക് ഷെയർസിൻ്റെ ബ്ലോക്ക് ഡീലിലെ ഷെയർസിനെ അവർ ബ്ലോക്ക് ഡീൽ വഴി വാങ്ങിയിരിക്കുന്നത്. ഏതായാലും കണ്ടിന്യൂസ് ആയിട്ടുള്ള ബ്ലോക്ക് ഡീൽ ഡാറ്റകളും മറ്റും അപ്ഡേറ്റ്സ് ആയിക്കൊണ്ടേയിരിക്കുന്നു. ഇന്നൊരു പുതിയ സ്റ്റോക്കിനെ കൂടി നമുക്ക് പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇന്നലെ ഐറിസ് ലൈഫ് സയൻസ് എന്ന് പറയുന്ന കമ്പനി ഏകദേശം 1900 വരെ പോവുകയുണ്ടായി. നമ്മൾ ഈ അടുത്തായിട്ട് 1500, 1520 ലെവലുകളിൽ മെയ് മാസം ആദ്യ സമയങ്ങളിൽ സ്ട്രോങ് ആയിട്ട് സജസ്റ്റ് ചെയ്തൊരു സ്റ്റോക്കായിരുന്നു. വൺ ഇയർ പിക്കായിരുന്നു. പക്ഷേ വിത്തിൻ വൺ മന്ത് നമുക്കത് വൺ മന്ത് തന്നെ നമുക്കത് ടാർഗറ്റ് അടിച്ചു. 1500-ൽ നിന്നും 1900 വരെ വരികയുണ്ടായി. അതുപോലെ ഇത് പല ഫണ്ടമെൻ്റലായിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികൾ കണ്ടുപിടിച്ച് ഈ ഡിസ്കൗണ്ട് സൈഡിൽ മാർക്കറ്റ് താഴോട്ട് വരികയാണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു രീതി തുടരുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും. പിന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഓഹരി CMS info എന്ന് പറയുന്ന, ഇപ്പോൾ ഏകദേശം 490, 495 നിലവാരത്തിലാണ് ഈ ഓഹരി ട്രേഡ് ചെയ്യുന്നത്. CMS ഇൻഫോനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അധികം മൂവ്മെൻറ്റുകളില്ല. എന്നാൽ നല്ല രീതിയിലുള്ള അണ്ടർഗ്രൗണ്ട് ഡെലിവറി സിസ്റ്റം നടക്കുന്നു. ഏകദേശം 485-നും 505-നും ഇടയിലാണ് നല്ല രീതിയിലുള്ള ബൈങ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റോക്ക് ഏകദേശം 30 രൂപയോളം ഏകദേശം നമുക്ക് തന്നിൽ നിന്നും കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
കമ്പനിയുടെ ഇപ്പോഴത്തെ ആവറേജ് ഏണിംഗ് എന്ന് പറയുന്നത് Q4-ൽ 2025-ൽ 6.6 ശതമാനമായിരുന്നു. Q on ക്യൂവിൽ 619 കോടി രൂപയും ഒരു വർഷത്തെ ലാഭം എന്ന് പറയുന്നത് 5 ശതമാനത്തിൻ്റെയും വർധനവാണ് കമ്പനി കാണിച്ചത്. 98 കോടി രൂപയുടെ ഇൻക്രെഡിബിൾ ആയിട്ടുള്ള, മീൻസ് 98 കോടി രൂപയുടെ പ്രോഫിറ്റ്. അങ്ങനെയാണെങ്കിൽ 15.8 ശതമാനത്തിൻ്റെ നെറ്റ് മാർജിനാണ് കമ്പനിക്കുള്ളത്. ഒരു ഷെയറിന് മുകളിൽ EPS ആയിട്ട് 5 രൂപ 80 പൈസയാണ്. 3 വർഷങ്ങൾക്ക് ശേഷം 2025-ൽ കൺസോളിഡേഷൻ ഫേസിലേക്ക് ഈ സ്റ്റോക്ക് പോയി. റവന്യൂ 2424 കോടി രൂപയായിരുന്നു. ഏകദേശം 2500 മുതൽ 2700 കോടി രൂപ വരെ മാത്രമാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാർജിൻ ഏകദേശം 7 ശതമാനമായിരിക്കും ഇയർ ഓൺ ഇയർ ഗ്രോത്ത് നോക്കുകയാണെങ്കിലും. അതുപോലെ തന്നെ 2025 പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഈ 372 കോടി രൂപയാണ്. അത് മാർജിനിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 15.4% മാർജിൻ വരാനുള്ള സാധ്യതയാണുള്ളത്. ഒരു ഷെയറിന് മുകളിൽ 22 രൂപ 40 പൈസ ഏണിംഗ് ഉള്ളൊരു കമ്പനിയാണ്. അതേസമയം മറ്റുള്ള പല പ്രശ്നങ്ങളും കമ്പനിയെ സംബന്ധിച്ച്, മാനേജ്മെൻറ്റിനെ സംബന്ധിച്ച് ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ കഴിഞ്ഞു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കമ്പനി 14 മുതൽ 17% വരെ സർവീസ് ഗ്രോത്താണ്, ഓപ്പർച്യൂണിറ്റിയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിൽ ഫിനാൻഷ്യൽ വോസ് ഉണ്ടാവും. അതുപോലെ തന്നെ ATM in-charges increasing, അതായത് അവരുടെ ATM-ലേക്ക് ക്യാഷുകൾ ഫില്ല് ചെയ്യുന്നതിന് 17 രൂപയിൽ നിന്നും ഏകദേശം 19 രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. 2025 മെയ് മുതലാണിത്. അപ്പോൾ ATM deployment and maintenance എന്ന് പറയുന്ന സെക്യൂരിറ്റി സിസ്റ്റമുണ്ട്. അത് 500 മീൻസ് കോടിയിലധികം ഇൻവെസ്റ്റേഴ്സ് ചെയ്യുന്നവരുടെ ഇൻവെസ്റ്റേഴ്സ് ക്ലബ്ബായിട്ടാണ് കണക്കാക്കുന്നത്. ഏതായാലും CMS ഇൻഫോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 2026 EPS ഏകദേശം 25 രൂപയാണ്. സ്റ്റോക്കിൻ്റെ റൂളിംഗ് ഏകദേശം നോക്കുകയാണെങ്കിൽ 2026-ലെ പ്രൈസ് ടു ഏണിങ്സ് 18-നും ഇടയിലായിരിക്കും, 448 രൂപയ്ക്കിടയിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ CMS info വളരെ ശക്തമായിട്ടുള്ള കംബാക്കിന് സാധ്യതയുണ്ട്. 18% ROE, 15% net മാർജിനൊക്കെ ഉള്ളതാണ്. കമ്പനിയുടെ പ്രൊഫഷണലി മാനേജ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണിത്. 6.4% ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഹോൾഡ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ സിഇഒയുടെ കണക്ക് നോക്കുകയാണെങ്കിൽ 488 കോടി രൂപ, അതുപോലെ തന്നെ 513 കോടി രൂപയാണ് എക്സ്പെൻഡേഴ്സായിട്ട് വരുന്നത്. ഏതായാലും ഈ ഒരു സ്റ്റോക്ക്, അതുപോലെ മറ്റു പല സ്റ്റോക്കുകളും നമ്മളിപ്പോൾ ഈ അടുത്തായിട്ട് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തരാൻ ഞാൻ തയ്യാറാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ലിങ്കിൽ, ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ ചെയ്ത് ഒന്നിക്കൽ നമ്മുടെ ടെലിഗ്രാം ചാനലിലോ അല്ലെങ്കിൽ നമ്മുടെ ആപ്പിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള, വളരെ പെഡിഗ്രിയുള്ള മാനേജ്മെൻറ്റ് കമ്പനികളെ നോക്കുന്നതായിരിക്കും ഈ ഒരു അവസരത്തിൽ നല്ലത്. ഇത് നിങ്ങൾക്ക് പ്രൊഫഷണൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ അഡ്വൈസറി സർവീസ് എടുക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ഏതായാലും വളരെ നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. വീണ്ടും കാണുന്നതുവരെ സൈനിങ് ഓഫ്. Thank you.